ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവരാജ്യം സ്വീകരിക്കുവാനുള്ള മാർഗമെന്താണ് എന്ന ചോദ്യത്തിനുത്തരമാണ് ഇന്നത്തെ സുവിശേഷം. വിശുദ്ധ മാർക്കോസ് ചെയ്ത സുവിശേഷം പത്താം അധ്യായം പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യത്തിൽ നമ്മെ പഠിപ്പിക്കുക. ഉത്തരം സുവിശേഷകൻ പഠിപ്പിക്കുന്നത് പ്രകാരമാണ്: ഞാനും നിങ്ങളുമൊക്കെ ശിശുക്കളാകുക എന്നതാണ്. എല്ലാ ശിശുക്കൾക്കും തുറവിയും ദൈവാശ്രയബോധവും സത്യസന്ധതയും ആത്മാർത്ഥതയും പ്രസരിപ്പുമുണ്ട്. നമ്മെ വിളിച്ചിരിക്കുന്നത് ശിശുക്കളായി തീരുവാൻ വേണ്ടിയിട്ടാണ്. സുവിശേഷത്തിലുള്ള സമ്പൂർണമായ ആശ്രയബോധവും വിധേയത്വവുമാണ് ഈ ഉപമ വഴി നമ്മെ കർത്താവ് പഠിപ്പിക്കുക. പത്രോസ് എഴുതിയ ഒന്നാം ലേഖനത്തിൽ രണ്ടാം അധ്യായം രണ്ടാം വാക്യത്തിൽ മനോഹരമായ വചനമുണ്ട്. രക്ഷയിലേക്ക് വളർന്നു വരേണ്ടതിന് നിങ്ങൾ പരിശുദ്ധവും ആത്മീയവുമായ പാലിന് വേണ്ടി ഇളം പൈതങ്ങളെപ്പോലെ ദാഹിക്കുവിൻ. അതായത് എൻ്റെ ദാഹം പൈതലിനെ പോലെ പരിശുദ്ധിക്കും വിശുദ്ധിക്കുമായി ദാഹിക്കണമെന്നാണ് പഠിപ്പിക്കുക. പഴയതിനെ ഉപേക്ഷിക്കലാണ് ക്രിസ്തുവിനോടൊപ്പമായിരിക്കുന്നവൻ്റെ ധർമ്മം. അങ്ങനെ നമുക്ക് അവൻ്റെ ശിശുവായി തീരാം. ഫരിസേയരുടെ മനോഭാവമായ അധികാരവും ധനമോഹവും മാറ്റിവെക്കാം. കാപട്യത്തെ വെറുത്ത ഈശോയാണ് ശിശുക്കളെ പോലെ നിഷ്കളങ്കരായിരിക്കുവാൻ പഠിപ്പിക്കുക. അങ്ങനെ ദൈവാശ്രയ ബോധത്തിൽ ജീവിച്ച് ശിശുക്കളായി തീർന്ന് സത്യസന്ധതയും ആത്മാർത്ഥതയും പ്രസരിപ്പും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാം, ജീവിക്കാം. ദൈവരാജ്യത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.